Gulf മാധ്യമത്തിന്റെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോൾ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് എന്നും ആവേശമാണ്. ഫുട്ബോൾ പ്രേമികളായ മലയാളികൾക്ക് അഭിമാനവും അതോടൊപ്പം തന്നെ അവരുടെ ആവേശം ആരവത്തിലേക്ക് എത്തിക്കുന്ന മുൻ ഇന്ത്യൻ ഫുട്ബോൾ പ്ലെയർ കൂടിയായ അനസ് എടത്തൊടിക്കയാണ് ഇന്ന് ഗൾഫ് മാധ്യമത്തോടൊപ്പം ചേരുന്നത്. കാൽപന്ത് കളിയെ ജീവനോളം സ്നേഹിക്കുമ്പോഴും ഇന്ത്യയുടെ നീലക്കുപ്പായം വിദൂര സ്വപ്നമായി കണ്ട ഗ്രാമത്തിലേക്ക് ഉദയസൂര്യന്റെ രശ്മികളുമായി വന്നെത്തിയ ആളാണ് അനസ് എടത്തൊടിക.
With the corner, it's Anas's header into the top corner. It bounces up into the top of the net, and Anas gets the goal to put Delhi 2-0 in front.
Kondotty അങ്ങാടിയിൽ ഓട്ടോ ഓടിച്ച് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഓടിക്കയറിയ the defender. കഷ്ടപ്പാടിന്റെയും സഹനതയുടെയും ബാല്യത്തിൽ നിന്നും അവഗണനകളോടും പരിക്കുകളോടും പടവെട്ടി പുഞ്ചിരിയോടെയും നിശ്ചയദാർഢ്യത്തോടെയും അനസ് ഇന്ത്യയോളം വളർന്നു. ഷൈജു ദാമോദരൻ പറഞ്ഞതുപോലെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ കാലത്തിലും ജീവിതത്തിലും ഇത്രയും മാന്യത പുലർത്തുന്ന ഒരാളെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാനാവില്ലല്ലോ. അനസ്, എങ്ങനെയുണ്ട് ഒമാനിലെത്തിയിട്ട്? ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികളുടെ, ഇവിടുത്തെ പ്രവാസി മലയാളികളുടെ ആവേശം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ആദ്യമായിട്ട് പറയുന്നതിൽ. കാരണം എനിക്ക് GCC കൺട്രികളിൽ ഒരുപാട്, സൗദി, ദുബായ്, ഖത്തർ, ഒരുപാട് കൺട്രികളിൽ പോയിട്ടുണ്ട്, അറബ് കൺട്രികളിൽ പോയിട്ടുണ്ട്. ഡിഫറെൻറ്റ് ഫീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എത്ര പ്രതീക്ഷിച്ചില്ല ഒമാനിൽ ഫുട്ബോൾ ആരവം ഇത്രത്തോളം ഭംഗിയായി നടത്തപ്പെടുമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. അതിൽ എനിക്ക് തോന്നുന്നു ഗൾഫ് മാധ്യമത്തിനോട് ഞാൻ ആദ്യമായിട്ട് സന്തോഷം പങ്കുചേരുകയാണ്. കാരണം അതിൻ്റെ ഒരു ഇനാഗുറേഷൻ വേളയിൽ അതിൻ്റെ ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള അവരെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിൽ പങ്കാളിയാകാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം.
കേരളത്തിലൊക്കെ നമ്മൾ മെസ്സിയെ സ്വാഗതം ചെയ്തുകൊണ്ട് വളരെയധികം ആരാധനകളൊക്കെ, പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, നിങ്ങൾ ആദ്യം ഇന്ത്യക്ക് ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ മെസ്സിയെ വിളിക്കുക എന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്റ്റേഡിയം പോലില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ ഇന്ത്യൻ ടീമിനെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ കോച്ചെ കുറ്റം പറയുന്നത്, കളിക്കാരെ കുറ്റം പറയുന്നത്. എവിടെയാണ് അനസിന് തോന്നുന്നത് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടില്ല തോന്നുന്നുണ്ടോ?
ആഷിഖായിരുന്നു ആ പ്രസ്താവന കൊണ്ടിരുന്നത്.
അതെ.
കാരണം ആഷിഖിന്റെ കാര്യങ്ങൾ പറഞ്ഞു. കാരണം നമ്മളെ നാട്ടില് റബി നാഷണൽ ടീം കളിക്കുന്നു, ആഷിഖ് കളിക്കുന്നു, മഷൂർ ഉണ്ടായിരുന്നു, അനസ് ഉണ്ടായിരുന്നു, ഒരുപാട് വേറെ പ്ലേയേഴ്സും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്കെല്ലാം നമ്മൾ പേഴ്സണലായിട്ടുള്ള ഗ്രൗണ്ടുകളിൽ പോയിട്ട് ഫെസിലിറ്റീസ് എടുത്തിട്ടാണ് നമ്മൾ നാഷണൽ ടീം റെപ്രസെൻറ്റ് ചെയ്യാൻ പോയത്. നമ്മളെ നാട്ടിൽ വരുന്ന ടൈമിൽ നമുക്ക് ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ പോയിട്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടുകളിൽ പോയിട്ടോ അങ്ങനത്തെ ഒരു ഗ്രൗണ്ടുകളിൽ നമുക്ക് ഫ്രീ ആയിട്ട് നാഷണൽ ടീമിന് പോലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടുകൾ ഇല്ല. എസ്പെഷ്യലി നമ്മൾ മലപ്പുറത്താണല്ലോ അന്ന് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നത് ഗ്രൗണ്ടുകളില്ല, ഫ്രീ ആയിട്ട് പോയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടുകൾ, ഒരു 11 സൈഡ് ഗ്രൗണ്ടുകളില്ല. ഉണ്ടാവാം, അസോസിയേഷൻ്റെ അടുത്ത് ഉണ്ടാവാം, പക്ഷെ എല്ലാത്തിനും റെസ്ട്രിക്റ്റഡ് ആണ്. പക്ഷേ മെസ്സിയെ അത് എല്ലാവരും ആഗ്രഹിക്കുന്ന സാധനമാണ് മെസ്സി കേരളത്തിൽ വരണമെന്നും. പക്ഷെ ആഷിഖ് പറഞ്ഞത് എന്താ വെച്ചാൽ അവൻ ഫ്യൂച്ചർ നോക്കിയിട്ടാണ് പറയുന്നത്. മെസ്സി നമുക്ക് ഇനിയും കൊണ്ടുവരാം, പക്ഷെ ഗ്രൗണ്ട് നമുക്ക് ഇപ്പൊ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സിയെ വീണ്ടും കൊണ്ടുവരാലോ.
അതെ, കൊണ്ടുവരാം.
പക്ഷെ അത് ഒരു പോസിറ്റീവായിട്ട് കാണാതെ നെഗറ്റീവായിട്ട് കണ്ട കുറേ ആളുകളുണ്ടാവും. അത് യെസ്, ആരാണോ ഭരിക്കുന്നത് അവർക്കാണ് ഫീൽ ആവുന്നത്. പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പേഴ്സണൽ എനിക്ക് തോന്നുന്നില്ല ഇത് ഒരു നമ്മൾ ഭരിക്കുന്ന നമ്മളൊരു സ്റ്റേറ്റിൽ ഭരിക്കുന്ന പാർട്ടി പേഴ്സണലായിട്ട് എന്തിനാണ് എടുക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവനെ കൂടുതൽ ഹറാസ് ചെയ്തത് എനിക്ക് തോന്നുന്നു ആ പാർട്ടിയിലുള്ള ആളുകളായിരിക്കും അവന് കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ വന്നത്, അല്ലെങ്കിൽ അർജന്റീന ഫാൻസിൻ്റെ കുറേ ആളുകളായിരിക്കും. അവർക്ക് മെസ്സിനെ ആഗ്രഹം ഞമ്മക്കുണ്ട്. പക്ഷെ അതിലുപരി നമ്മളെ നാട്ടിൽ നിന്നും ടാലന്റുകൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ മെസ്സിനെ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് വേണം.
ഗ്രൗണ്ടുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ സൗകര്യം വികസിപ്പിക്കും.
തീർച്ചയായിട്ടും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ വാഷ്റൂം പോലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സംഗതികളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം പയ്യനാട് സ്റ്റേഡിയം, അതിൻ്റെ AC-കളും അതിൻ്റെ വാഷ്റൂമുകളൊക്കെ അത്രയും വേസ്റ്റായിട്ട് പോയി. നമുക്കൊരു സാധനം ഉണ്ടാക്കാം, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ മോശം അവസ്ഥയാണ് ഉണ്ടാകുന്നത്.
ഒരുപാട് പരിതാപകരമായിട്ട് കൊണ്ടിരിക്കുന്നത്.
ഇതിനൊക്കെ ആളുകൾക്ക് പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളുണ്ടാകും. പക്ഷെ I don't care. സത്യം പറയുകയാണെങ്കിൽ ഞാൻ തീരെ കെയർ ചെയ്യുന്നില്ല, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഉള്ളത് പറയും.
നമ്മൾ താഴെക്കടയിൽ നിന്നൊക്കെ സാധാരണക്കാരെ ഒരുപാട് കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അപ്പം ഇവിടെ തന്നെ കളിച്ച പല കുട്ടികളും ഉയർന്ന ഇന്ത്യൻ ടീമിൽ വരെ പ്രതിനിധിച്ച ആൾക്കാർ വരെ നമ്മളോട് എത്തി കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെത്തപ്പെടുന്നതിൽ നിന്ന് എന്തെങ്കിലും പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഫുട്ബോളിന്റെ വളർച്ച പൊളിറ്റിക്സ് തടസ്സമാകുന്നുണ്ട് തോന്നിയിട്ടുണ്ടോ?
പൊളിറ്റിക്സ് കേരളത്തിൽ തടസ്സമാകുമെന്നൊന്നും തോന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ട്രയലുകളൊക്കെ നന്നായിട്ട് ഒരു ഓണസ്റ്റ് ആയിട്ടുള്ള ട്രയലുകളൊക്കെ നടത്തണം. മീൻസ് ആരാണോ ഫൈറ്റ് ചെയ്യുന്നത്, ആരാണോ കളിക്കുന്നത്, അത് എൻ്റെ കസിൻസിനും എൻ്റെ ഏരിയയിലുള്ള കുട്ടികൾക്കും കൊടുക്കാതെ നല്ല ടാലൻ്റുള്ള കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ഫുട്ബോളേഴ്സ് ഉണ്ടാവും. അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. പിന്നെ ഒരുപാട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 7 പ്രാവശ്യമൊക്കെ ചാമ്പ്യനായതും ടോപ്പ് സ്കോറായ പ്ലേയേഴ്സ് ഇപ്പോഴും നമ്മളെ പല പ്രദേശത്തും മണൽ വാരാൻ പോലും പോകുന്നുണ്ട് എന്നുള്ളത് കേൾക്കാൻ സാധിച്ചു.
സ്വാഭാവികമായിട്ടും നമ്മളെ മലപ്പുറത്ത് നിന്ന് ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടാറുണ്ട് കുട്ടികൾക്ക് ഒരു ഇതില്ലത്. പക്ഷേ ഇവർ ഒരു ഘട്ടമെത്തുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോവുക, ഒരു സഹായം ഇല്ലാതെ. അപ്പം നമ്മൾ മലപ്പുറത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സെവൻസ് വളരെ ആരവാണ്, പക്ഷെ കുറച്ച് എത്തുമ്പോൾ ഇവർ ഒറ്റപ്പെട്ടു പോകുന്നു, ഇവർക്കൊരിതില്ല, ഒരു പ്രോപ്പർ പ്രതിഫലം കിട്ടാത്തതാണോ ഒരു വളർച്ചക്കായിട്ടൊക്കെ ഇതാണ്?
പ്രതിഫലം എന്നുള്ളതിലല്ല, എനിക്ക് തോന്നുന്നത് ഒരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എല്ലാവരും കളിക്കുന്നത് സെവൻസ് കളിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് അവരെ അച്ചീവ്മെൻറ്റുകൾ എനിക്ക് നല്ല കരിയർ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അത് ഞാൻ ആയിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി ആയിട്ട് നമുക്ക് പല സൈഡിൽ നിന്നും ഇപ്പോൾ ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിലും അതിനുള്ളൊരു റിഹാബ് സെൻ്റർ ഒന്നും ഇല്ലാത്ത കുറേ അവസ്ഥകളുണ്ട്. കാരണം ഗവൺമെൻറ് എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരു പദ്ധതികളുണ്ട് എന്നുള്ളത്. കാരണം ഇഞ്ചുറിയുള്ള ഒരുപാട് ടാലൻ്റുള്ള സന്തോഷ് ട്രോഫി കളിച്ച് വരുന്ന ആളുകളാണെങ്കിലും ചെറിയ ചെറിയ ഇഞ്ചുറികളാണെന്നുണ്ടെങ്കിലും അവർക്കത് ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ റിഹാബ് സെൻ്ററുകളും കൂടെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചില പ്ലാറ്റ്ഫോമുകളിലുള്ള കുട്ടികൾ നന്നായിട്ട് കളിച്ച് വരും, അവർക്ക് ഇഞ്ചുറി ആവും, അവർ ഗിവ് അപ്പ് ചെയ്യും, ഫാമിലി പിന്നെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അല്ല. കാരണം നീ ഇഞ്ചുറിക്കൊക്കെ എക്സ്പെൻസീവ് ആണ്, റിഹാബിന് എക്സ്പെൻസീവ് ആണ്. അപ്പം നമ്മൾ 90-95% ഞാൻ പറഞ്ഞ മോർ ദാൻ 100% ഫാമിലി പാവപ്പെട്ടവരായി ബിലോങ് ചെയ്യുന്ന ഫുട്ബോളേഴ്സാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അവർക്ക് അഫോർഡ് ആവില്ല. അപ്പം മാതാപിതാക്കളും അതുപോലെ തന്നെ പാവപ്പെട്ടവരായിരിക്കും. അപ്പം അവരെ കുട്ടികളെ കരിയർ അങ്ങനെ നശിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പം അവരൊക്കെ ഫ്യൂച്ചർ കണ്ടെത്താൻ നമ്മൾ പറയാ പറയാ ഫ്യൂച്ചർ ഫ്യൂച്ചർ എന്ന് പറയാ എന്നല്ലാതെ ഫ്യൂച്ചർ കണ്ടെത്താനും റിഹാബ് സെന്ററുകൾ മെഡിക്കൽ കോളേജുകളിൽ എല്ലാവർക്കും കൊടുക്കുന്ന ഓരോ ഫെസിലിറ്റീസ്
കൊടുക്കുന്നു.
സ്പോർട്സിന് എന്നുള്ളതല്ല, റിഹാബ് സെന്റർ കൊണ്ടുവന്നിക്കാണെന്നുണ്ടെങ്കിൽ ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾക്കും ഒക്കെ ഒരു പ്രചോദനമാവും, അത് അവർക്കൊരു നല്ല മോട്ടീവാകും. കാരണം എക്സ്പെൻസീവ് ആണ് നോർമലി.